ഇരുപത്തിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഫാം വർക്കർ പരീക്ഷയുടെ ഗണിത വിഭാഗത്തിലെ ചോദ്യോത്തരങ്ങൾ ഡിസ്കസ് ചെയ്യാം. ഇവിടെ തന്നിരിക്കുന്ന ചോദ്യം രണ്ട് മൈനസ് അഞ്ച് പ്ലസ് ബ്രാക്കറ്റിനകത്ത് ആറ് മൈനസ് ആറ് ഇൻറ്റു അഞ്ച് പ്ലസ് മൂന്ന്. ഈ ചോദ്യം ബോർഡ് മാസ് റൂൾ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ നമുക്ക് പൂജ്യം എന്ന് കിട്ടും. അതായത് ആൻസർ ഓപ്ഷൻ സി. എന്തെങ്കിലും ഡൗട്ടുള്ളവർ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിരിക്കാം, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. അടുത്ത ചോദ്യം, ഒരു സ്കൂളിലെ ഇരുപത് അധ്യാപകരുടെ ശരാശരി പ്രായം മുപ്പത്തിയഞ്ചാണ്. ഇരുപത്തഞ്ച് വയസ്സുള്ള അധ്യാപകൻ സ്ഥലം മാറിപ്പോയി, പകരം നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള ഒരു അധ്യാപകൻ വന്നു. അങ്ങനെയെങ്കിൽ ഇപ്പോഴുള്ള ശരാശരി പ്രായം എത്രയെന്നാണ് ചോദ്യം. ഇവിടെ നമുക്ക് ഉത്തരം എളുപ്പത്തിൽ കണ്ടെത്താനായിട്ട് ആകെ വയസ്സിൽ വന്ന വ്യത്യാസം കണ്ടെത്തുക. അതായത് ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഒരാൾ പോയി നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള മറ്റൊരാൾ വന്നു. അപ്പോൾ ഇവിടെ ആകെ വയസ്സിൽ ഇരുപത് കൂടുകയാണ് ചെയ്തത്. അപ്പോൾ ശരാശരിയിൽ വന്ന വ്യത്യാസം കണ്ടെത്താനായിട്ട് ആ ഇരുപത് ഡിവൈഡഡ് ബൈ എണ്ണം, അല്ലേ? ഇവിടെ ഇരുപത് അധ്യാപകരാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇരുപത് ബൈ ഇരുപത് ചെയ്യുക, അപ്പോൾ ആൻസർ ഒന്ന് എന്ന് കിട്ടും. അപ്പോൾ പുതിയ ശരാശരി കണ്ടുപിടിക്കാനായിട്ട് പഴയ ശരാശരിയായ മുപ്പത്തിയഞ്ചിൻ്റെ കൂടെ ഒന്ന് കൂട്ടുക, അപ്പോൾ ആൻസർ മുപ്പത്തിയാറ് എന്ന് കിട്ടും. അടുത്ത ചോദ്യം, one divided by one into two plus one divide by two into three plus one divide by three into four. ഇത് സോൾവ് ചെയ്യുമ്പോൾ one by two plus one by six plus one by twelve എന്ന് കിട്ടും. ഇതിൽ ടു സിക്സ് ട്വൽവ് എന്നിവയുടെ എൽ സി എം ട്വൽവ് തന്നെ വരും. അപ്പോൾ നമുക്ക് വൺ ബൈ ടുവിനെ നമുക്ക് സിക്സ് ബൈ ട്വൽവ് എന്ന് എഴുതാം. അതുപോലെ വൺ ബൈ സിക്സിനെ ടു ബൈ ട്വൽവ് എന്ന് എഴുതാം. വൺ ബൈ ട്വൽവിനെ അതുപോലെ തന്നെ എഴുതാം. ഇനി അതിൻ്റെ സം എടുക്കുക. അതായത് six by twelve plus two by twelve plus one by twelve, അത് നമുക്ക് നയൻ ബൈ ട്വൽവ് എന്ന് കിട്ടും. അതിനെ സിംപ്ലിഫൈ ചെയ്യുമ്പോൾ ത്രീ ബൈ ഫോർ എന്ന് കിട്ടും. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, മണിക്കൂറിൽ എഴുപത്തിരണ്ട് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു തീവണ്ടി നാല് മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും? അതായത് അറുപത് മിനിറ്റ് കൊണ്ട് എഴുപത്തിരണ്ട് കിലോമീറ്റർ. അങ്ങനെയെങ്കിൽ നാല് മിനിറ്റ് കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം കണ്ടെത്താനായിട്ട് എഴുപത്തിരണ്ട് ഇൻറ്റു നാല് ബൈ അറുപത്. അപ്പോൾ എഴുപത്തിരണ്ടും അറുപതും കൂടി ക്യാൻസൽ ചെയ്യുമ്പോൾ പന്ത്രണ്ട് കൊണ്ട് ക്യാൻസൽ ചെയ്യാം. അപ്പോൾ അഞ്ച് പന്ത്രണ്ട് അറുപത്, ആറ് പന്ത്രണ്ട് എഴുപത്തിരണ്ട്. അപ്പോൾ ബാക്കി വരുന്നത് ആറ് ഇൻറ്റു നാല് ഡിവൈഡ് ബൈ അഞ്ച്. അപ്പോൾ ആറ് നാല് ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഡിവൈഡ് ബൈ അഞ്ച് നാല് പോയിൻറ്റ് എട്ട് എന്ന് കിട്ടും. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി. അഞ്ചാമത്തെ ചോദ്യം, ഒരാൾ നാനൂറ്റി അൻപത് രൂപയ്ക്ക് ആപ്പിൾ വാങ്ങി നാനൂറ്റി ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് വിറ്റാൽ നഷ്ടം എത്ര ശതമാനം? നഷ്ട ശതമാനം കണ്ടെത്താനായിട്ട് നഷ്ടം ഡിവൈഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു ഹൺഡ്രഡ്. ഇവിടെ വിറ്റ വിലയിൽ നിന്ന് വാങ്ങിയ വില കുറയ്ക്കുമ്പോഴാണ് നമുക്ക് നഷ്ടം കിട്ടുന്നത്. അപ്പോൾ നാനൂറ്റി അൻപത് മൈനസ് നാനൂറ്റി ഇരുപത്തി മൂന്ന് അത് ഇരുപത്തേഴെന്ന് കിട്ടും. ആ ഇരുപത്തിയേഴ് ഡിവൈഡ് ബൈ വാങ്ങിയ വില നാനൂറ്റി അൻപത് ഇൻറ്റു ഹൺഡ്രഡ്. അപ്പോൾ നാനൂറ്റി അൻപതിൽ നിന്ന് ഒരു സീറോ, അതുപോലെ തന്നെ നൂറിൽ നിന്ന് ഒരു സീറോ ക്യാൻസൽ ചെയ്ത് ഇനി ഇരുപത്തിയേഴിനെയും നാൽപ്പത്തി അഞ്ചിനെയും ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. മൂന്ന് ഒൻപത് ഇരുപത്തേഴ്, അഞ്ച് ഒമ്പത് നാൽപ്പത്തഞ്ച്. അപ്പോൾ മൂന്ന് ബൈ അഞ്ച് ഇൻറ്റു പത്ത്. അപ്പോൾ സോൾവ് ചെയ്യുമ്പോൾ മുപ്പത് ഡിവൈഡ് ബൈ അഞ്ച് ആറ് ശതമാനം എന്ന് കിട്ടും. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ. രണ്ട് സംഭരണികളിൽ യഥാക്രമം അറുന്നൂറ്റി അൻപത് ലിറ്റർ എഴുന്നൂറ്റി അമ്പത് ലിറ്റർ വെള്ളം അടങ്ങിയിരിക്കുന്നു. ഈ രണ്ട് സംഭരണികളിലെയും വെള്ളത്തിൻ്റെ അളവ് കൃത്യമായി കണക്കാക്കാൻ കഴിയുന്ന മറ്റൊരു സംഭരണിയുടെ പരമാവധി ശേഷി എത്രയാണ്? സംഭവം വേറെ ഒന്നുമില്ല, ഈ തന്നിരിക്കുന്ന അതായത് അറുന്നൂറ്റി അൻപത് എഴുന്നൂറ്റി എൺപത് എന്നിവയുടെ ഉസാഖ അല്ലെങ്കിൽ എച്ച് സി എഫ് കണ്ടുപിടിക്കാനാണ്. അപ്പോൾ അറുന്നൂറ്റി അൻപതിൻ്റെയും എഴുന്നൂറ്റി എൺപതിൻ്റെയും കൂടി എച്ച് സി എഫ് നമുക്ക് നൂറ്റി മുപ്പത് എന്ന് കിട്ടും. അപ്പോൾ ആൻസർ ഓപ്ഷൻ ബി നൂറ്റി മുപ്പത്. അടുത്ത ചോദ്യം, ഒന്നും നാലിലൊന്നിൻ്റെ വർഗം എത്രയാണ്? അപ്പോൾ ഒന്നും നാലിലൊന്ന് എന്നത് മിശ്ര ഭിന്നമാണ്, അതിനെ നമുക്ക് വിഷമ ഭിന്നം ആക്കണം. അപ്പോൾ ഒന്ന് ഇൻറ്റു നാല് പ്ലസ് ഒന്ന് ഡിവൈഡ് ബൈ നാല്. അപ്പോൾ ഒന്നും നാലിലൊന്നിനെ വിഷമ ഭിന്നമാക്കുമ്പോൾ നമുക്ക് അഞ്ച് ബൈ നാലെന്ന് കിട്ടും. ഇനി അഞ്ച് ബൈ നാലിൻ്റെ സ്ക്വയർ എടുക്കുക. അപ്പോൾ five by four into five by four, അപ്പോൾ five into five twenty five, ഡിനോമിനേറ്ററിൽ four into four sixteen. അപ്പോൾ answer twenty five by sixteen, option D. പൂജ്യം പോയിൻറ്റ് ഒന്ന് രണ്ട് ബൈ പോയിൻറ്റ് മൂന്ന് ഇൻറ്റു പോയിൻറ്റ് നാല് ബൈ പോയിൻറ്റ് രണ്ട് ഇൻറ്റു പോയിൻറ്റ് ആറ് ബൈ പോയിൻറ്റ് നാല്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിയാൽ അംശത്തിൽ ദശാംശം കഴിഞ്ഞ് ഒന്ന് രണ്ട് മൂന്ന് നാല്, ആകെ നാലക്കങ്ങളും അതുപോലെ ഛേദത്തിൽ മൂന്നക്കങ്ങളേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ദശാംശം മാറ്റുന്നതിനായിട്ട് അംശത്തെ നമ്മൾ ഒരു പതിനായിരം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അംശത്തെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ഛേദത്തെയും പതിനായിരം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ നമ്മുടെ ചോദ്യം പന്ത്രണ്ട് ഇൻറ്റു നാല് ഇൻറ്റു ആറ് ഡിവൈഡഡ് ബൈ മൂന്ന് ഇൻറ്റു രണ്ട് ഇൻറ്റു നാല് ഇൻറ്റു പത്ത് കൂടി വരും. കാരണം ഛേദത്തിൽ ദശാംശം മാറ്റാനായിട്ട് നമുക്ക് ആയിരം കൊണ്ട് ഗുണിച്ചാൽ മതിയായിരുന്നു. പക്ഷേ അംശം പൂർണ്ണമായ ദശാംശം മാറ്റുന്നതിനായിട്ട് നമ്മൾ പതിനായിരം കൊണ്ട് ഗുണിച്ചപ്പോൾ ഛേദത്തിനെയും പതിനായിരം കൊണ്ട് ഗുണിക്കേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ടാണ് താഴെ ഒരു പത്ത് അഡീഷണലായിട്ട് വന്നത്. അപ്പോൾ ഇത് സോൾവ് ചെയ്യുമ്പോൾ എഴുപത്തിരണ്ട് ഡിവൈഡ് ബൈ ആറ് ഇൻറ്റു പത്ത്, അത് നമുക്ക് പന്ത്രണ്ട് ബൈ പത്തെന്ന് എഴുതാം. അപ്പോൾ ആൻസർ ഒന്ന് പോയിൻറ്റ് രണ്ട് എന്ന് കിട്ടും, ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, ഒരു സഞ്ചിയിൽ മുപ്പത്തിയാറ് ദശാംശം ഏഴ് അഞ്ച് കിലോഗ്രാം അരിയുണ്ട്. ഇത് തുല്യമായ ഏഴ് സഞ്ചികളിലാക്കിയാൽ ഒരു സഞ്ചിയിൽ എത്ര കിലോഗ്രാം അരിയുണ്ടായിരിക്കും? അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി അഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ച് കിലോഗ്രാം. പന്ത്രണ്ട് പതിനഞ്ച് പതിനെട്ട് എന്നീ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ ഏതാണ്? അതായത് പന്ത്രണ്ട് പതിനഞ്ച് പതിനെട്ട് എന്നിവയുടെ എൽ സി എം കണ്ടുപിടിക്കുക.
അപ്പോൾ അതിന് നമുക്ക് ആദ്യം കോമൺ ആയിട്ട് മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. അപ്പോൾ പന്ത്രണ്ടിൽ മൂന്ന് നാല് തവണ, അതുപോലെ തന്നെ പതിനഞ്ചിൽ മൂന്ന് അഞ്ച് തവണ, പതിനെട്ടിൽ മൂന്ന് ആറ് തവണ. പിന്നെ നാല് അഞ്ച് ആറ് എന്നിങ്ങനെ കിട്ടി. അതിൽ നാല് ആറ് അതിൽ നിന്ന് മാത്രമേ നമുക്ക് കോമൺ ആയിട്ട് എന്തെങ്കിലും എടുക്കാൻ പറ്റൂ. അപ്പോൾ ഇതിനെ രണ്ടിനെ നമ്മൾ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. അപ്പോൾ നാലിൽ രണ്ട് രണ്ട് തവണ, അഞ്ച് അതേപോലെ താഴെ എഴുതി, ആറിൽ രണ്ട് മൂന്ന് തവണ. അപ്പോൾ എൽ സി എം എന്നത് മൂന്ന് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു അഞ്ച് ഇൻറ്റു മൂന്ന്. അപ്പോൾ ഉത്തരം നൂറ്റി എൺപത് എന്ന് കിട്ടും. ഈ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഒന്നുകിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ മെസ്സേജ് ചെയ്യുക, ലിങ്ക് ഞാൻ താഴെ കൊടുത്തിരിക്കാം. അല്ലെങ്കിൽ ഡൗട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നാലും മതി.